ചെർക്കളയിലെ പ്രശസ്തമായ കുഞ്ഞുട്ടിക്ക മൊയ്ച്ച കുടുംബ സംഗമം ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. നിരവധി കുടുംബാംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. കെ മുഹമ്മദ് കനിയടുക്കം ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
Cherkalam കുഞ്ഞുട്ടിക്ക മൊയ്ച്ച തറവാട് കുടുംബസംഗമം വിപുലമായ പരിപാടികളോടെ ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ മുഹമ്മദ് കനിയടുക്കം കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ മൂസാബി ചെർക്കളം അധ്യക്ഷത വഹിച്ചു. ഖലീൽ ഹുദവി കല്ലായം ഉത്ബോധന പ്രഭാഷണം നടത്തി.
എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ വീട്ടിലേക്ക് എത്താതെ വീട്ടിൽ നാട്ടിലും അങ്ങാടിയിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുള്ള കാരണം? They are free. Our free ആണ്, ഒരു പണിയില്ല, ഒരു ലക്ഷ്യമില്ല ജീവിതത്തിൽ. അതുകൊണ്ട് ഫ്രീ ആകുമ്പോൾ മനുഷ്യൻ അധപതിക്കും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഖുർആൻ വളരെ വ്യക്തമായിട്ട് ആ വിഷയം പറയുന്നുണ്ട്. ഫഇദാ ഫറഗ്ത ഫൻസബ്. ഒരു കാര്യത്തിൽ നിന്ന് നീ ഒരു കാര്യത്തിൽ ഒരു കാര്യം അവസാനിച്ചാൽ അടുത്ത കാര്യം നീ സ്റ്റാർട്ട് ചെയ്യണം.
Salih master, K M Abdulla, Moideen Kunjali, A Abdulla Kunhi, Muhammad C A Cheroor, Haneefa Eriyal, Moideen Kunhi, Saheer Asif, C K Shafi, Abdulla K, Muhammad Kunhi, Ashraf Punathil Abooka, Irshad എന്നിവർ സംസാരിച്ചു. അബ്ദുൽ നാസർ നിസാമി കിറാത്തും ഹാരിസ് തായൽ സ്വാഗതവും ഷുഹൈൽ ചെർക്കള നന്ദിയും പറഞ്ഞു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങ്, കുട്ടികളുടെ കലാപരിപാടികൾ, ഫോട്ടോ സെഷൻ, മുതിർന്നവരുടെ മത്സര പരിപാടികൾ, ഓപ്പൺ ഫോറം തുടങ്ങിയ നിരവധി പരിപാടികൾ നടന്നു. News bureau, Kasaragod.